ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ അഫ്രിൻ്റെ കൂടെ ഞാൻ കലക്ഷന് വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ടുള്ളൊരു വീഡിയോ ചേട്ടാ വന്നത്. ഓനോട് വരുത്തുണ്ട്. ആദ്യമല്ല, ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഞാൻ ഇതുവരെ വന്നിട്ടില്ല. ആദ്യമല്ല നമ്മൾ വയനാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോക്കുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ പാടില്ല ഓൻ എല്ലാ ആഴ്ച ചൊവ്വാഴ്ച വയനാട്ടിലാണല്ലോ റൂട്ട്. അപ്പോൾ അധികം അന്യം കൂട്ടലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ കഴിഞ്ഞ് നമ്മൾ പോയിട്ട്. അപ്പോൾ ഇന്ന് ഓന് പോകുന്നത് Thamarassery യിലാണ്. അപ്പോൾ ഓൻ സാധനം കൊണ്ട് പോയിട്ടുള്ള ഇപ്പോൾ ഓൻ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ആഫ്രിക്ക ജുമാക്ക് കൊണ്ടതുകൊണ്ട് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഓരോ ഷോപ്പിനെയാണ് ഈ ഫാൻസിൽ തന്നെ ഒരു കുറച്ച് നേരം നിൽപ്പിച്ചേട്ടോ. അങ്ങനെ ആഫ്റ്റർ ജുമെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ എനിക്ക് വെറും ചോറ് മതി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് നാടൻ ഫുഡ് കിട്ടുന്ന സ്ഥലത്തേക്കാട്ടോ വന്നത്. അങ്ങനെ ആദ്യം തന്നെ ഇല വന്ന്, ഉപ്പേരി വന്ന്, കുറച്ച് ബീട്രൂട്ടിൻ്റെ ഒരു സാധനം വന്ന്, അച്ചാർ പൊരിച്ചത്, രണ്ട് തരം കറിയും ചോറും ഒക്കെ വന്നിട്ട് പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മോരുണ്ടായിരുന്നു കഴിക്കാൻ. അതിങ്ങനെ കയ്യിലൊഴിച്ചിട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇലയെല്ലാം മടക്കി കഴിഞ്ഞിട്ടൊരു പായസം കുടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
Come and get it, come and get it, babe. 'Cause baby, I can't wait no more.
അങ്ങനെ ഒരു ഭാഗത്ത് കൂടെ അവൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് പോകുന്ന വഴിക്കുന്ന് ഇങ്ങനെ ഓരോ ഷോപ്പിൽ ഇങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പിന്നെ മൊത്തമായിട്ട് ഇങ്ങനെ ഓരോ ഷോപ്പിൽ ഇങ്ങനെ കയറി, ഇതാ ഷോപ്പിൽ കയറി ഷോപ്പിൽ കയറി അങ്ങനെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതായിട്ട് ഞാൻ അങ്ങനെ കുറേ ഷോപ്പിലൊന്നും കയറിയൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പക്ഷേ ഇങ്ങനത്തെ ഒരു കാര്യം കൊണ്ട് ഉപകാരം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കണക്കിന് നമ്മൾ ഇങ്ങനെ കൊണ്ടുവരുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു കഷ്ടപ്പാട് മനസ്സിലാവുമല്ലോ. പക്ഷേ ഇതിപ്പോൾ ഓന് കാറിൽ വന്നതുകൊണ്ട് അത്ര വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ അവനല്ലാണ്ട് പൊതുവേ ഒരു ബൈക്കുമ്മലാണ് വരുത്ത്, അല്ലെങ്കിൽ ബസ്സിൽ. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് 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 ദൂരത്തായിട്ടല്ലേ ഓരോ ഷോപ്പ് ഉണ്ടാവുക. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ബസ് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നടന്നിട്ടായിരിക്കുമല്ലോ ഈ ബാഗെല്ലാം തൂക്കിയിട്ട് പോകുന്നുണ്ടാവുക. അത് തന്നെ ബൈക്കുമ്മലാണെങ്കിലും തന്നെ അങ്ങ് വെയിലാണെങ്കിലും മഴയാണെങ്കിലും എല്ലാം തന്നെ ബൈക്കുമ്മലല്ലേ പോകണ്ടേ. അപ്പോൾ ഒരു കണക്കിന് നമ്മൾ കൊണ്ടിരുന്നത് നല്ലതാണ്. നമുക്കിങ്ങനെ ഓരോ ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
വന്നു വന്നു
എടുത്ത് കുളിച്ചിടാ. ആ, അവിടെ കറണ്ടില്ല.
മനസ്സിലായി. ഇങ്ങനെ ഇവിടുന്ന് ബോറടിച്ചപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ് ഇന്ന് ഞാനും വരുന്ന ഇന്നപ്പുറം. അന്ന് പോകാൻ കാർ എടുത്തിട്ട് വന്നു. അല്ലാണ്ട് ഒരു ബൈക്കിലോ അല്ലെങ്കിൽ ബസ്സിലല്ല വരുന്നത്. ഇടയ്ക്ക് ബൈക്കിൽ വരും, ഷോപ്പിലത്തെ വണ്ടിയിൽ, അല്ലെങ്കിൽ ബസ്സിലല്ല ഇട്ടാ പോക്ക്. ഇപ്പം ഞാൻ ഉള്ളതുകൊണ്ട് കാറിൽ വന്നു. വീട്ടിൽ നിന്ന് ഒരു പണിയെടുക്കാണ്ട് ഒന്ന് ജസ്റ്റ് ഫാൻ ഇടണം പോലെ അന്നെ താഴെ വിളിച്ചിട്ട് വേണം ഫാൻ ഇടിപ്പിക്കുന്ന ആളാ. ഇപ്പൊ ഞാൻ അവിടെ കുത്തുന്ന ഓൻ ഓരോ ഷോപ്പിൽ ഇങ്ങനെ ബാഗ് പിടിച്ച് തൂങ്ങി നടക്കുന്നു. എന്താ അവസ്ഥ? ആ വരാനുണ്ടല്ലേ?
ഏതെങ്കിലും കൂട്ടിട്ട് എനിക്കെല്ലാം സുഖം തന്നെ. ഇസ്തരി ഇടണ്ട, തിരുമ്പയും വേണ്ട.
ഞാൻ വരും, നീ വരും. നമുക്ക് അവിടുന്ന് ഫോട്ടോ എടുക്കാം ഗൈസ്.
അങ്ങനെ നമ്മൾ അവിടെ കയറി വടത്തിന് ഒരു അഞ്ച് മിനിറ്റ് പോലും ആയിട്ടില്ല, അപ്പോഴേക്കന്നെ മഴ പെയ്യാൻ തുടങ്ങിയേനു കേട്ടോ. അങ്ങനെ ജസ്റ്റ് നമ്മൾ അവിടെ നിന്ന് സൈഡിൽ നിന്ന് നോക്കി, മഴ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫോട്ടോ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എന്നിട്ട് കുറേ ചാൻസ് ഒന്നും കാണാനായിട്ട് പിന്നെ തിരിച്ചങ്ങ് പോയി. പക്ഷേങ്കിൽ നല്ല വ്യൂ ഉണ്ട്. ആ ഫോട്ടോ ആ പാലത്തുമ്മൽ നിന്ന് ഫോട്ടോയിലെടുത്താൽ നല്ല രസമുണ്ടാവും. ബാക്ക്ഗ്രൗണ്ടും നല്ല തന്നെ, പാലവും നല്ല രസമുണ്ട്, എല്ലാം കൊണ്ടും അടിപൊളിയായിരിക്കും. പക്ഷെ ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിക്കില്ല. ജസ്റ്റ് ഒരു വീഡിയോ എടുത്തത് അത് ജസ്റ്റ് ഒരു ഒരു പാട്ട് ഇട്ടിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിന്, ഒന്നും മതിയായിരിക്കും എടുക്കാൻ പറ്റിക്കില്ലേനു. ഇത് നോക്കാൻ നല്ല രസമില്ലേ ഇവിടുന്നൊക്കെ കാണാൻ. ആ പാലും അതുപോലെ തന്നെ അതിൻ്റെ അടിത്തെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ ഒലിച്ച് പോകുന്നതൊക്കെ കാണാൻ നല്ല രസമില്ലേ. എനിക്കന്ന് നല്ല ഇഷ്ടമായിട്ട്. പക്ഷെ മതിയായിരിക്കും വീഡിയോ എടുക്കാത്ത ഒരു സംഗതി ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഷോപ്പിലെത്തിയപ്പോൾ പറഞ്ഞ് ഇതിനുള്ളിൽ കയറി എനിക്കത് ഫാൻസി ഐറ്റംസ് എന്തെങ്കിലും വേണമെങ്കിൽ അതെടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ലിപ് ബാം എടുക്കണേനും അപ്പോൾ അതും എടുക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത കേട്ടോ ഇതൊക്കെ.
അത് വേറെ കളർ. ഇല്ല.
പിന്നെ നമ്മളൊരു മാതിരി ഇങ്ങനെ ആയപ്പോൾ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടടിയിൽ നിർത്തിയിട്ട് ചായയും കടികളൊക്കെ കഴിച്ചിട്ട് പിന്നെ തിരിച്ച് നേരെ വീട്ടിൽ പോകുന്നതെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേങ്കിലൊരു പയ്യോളിങ്ങനെ എത്തിയപ്പോൾ വേറെ ഷോപ്പിങ്ങിലും കൂടിയും കയറിനേനും. പിന്നെ ഒരു നല്ല രാത്രി ആയതുകൊണ്ട് പിന്നെ ഒരു പകുതിയോളം ക്ലോസ് ആക്കിന്, ഷോപ്പ് പൂട്ടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലേനു. പിന്നെ ഇവ വരുന്നിട്ട് ജസ്റ്റ് കാത്തു നിന്ന് ഞാൻ തോന്നുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് നേരെ വീട്ടിലെത്തിയിട്ട് നല്ല ചൂട് മുട്ട സിർക്കയും ചിക്കൻ ഫ്രൈ പൊരിച്ചതും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ടൊരു തട്ടൽ തട്ടി. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.